തന്നതിന് ഒരുപാട് നന്ദി പറയാം, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ മലയിൽ ഇനി കയറി ഇറങ്ങാൻ കഴിയില്ല. 3 പ്രാവശ്യം ഒടിഞ്ഞ കാലാണ്, ചിരട്ടക്കണ്ണ് വരെ പൊട്ടലാണ് എനിക്ക്. അപ്പോൾ എവിടെയെങ്കിലും ഒരു നിര വീണ് ഒടിഞ്ഞത് 3 പ്രാവശ്യം ഈ കാല് തന്നെയാണ്.
വീണൊടിഞ്ഞതാണ്. ഓ ശരി.
അപ്പം എനിക്കിനി മല കയറി ഇറങ്ങാൻ ഇപ്പോഴും ഇങ്ങനെയെങ്കിലും 5-6 ദിവസം കൂടെ കഴിഞ്ഞാൽ പറ്റില്ല, ഒട്ടും കയറാൻ പറ്റില്ല.
ഒട്ടും കയറാൻ പറ്റില്ല.
മോൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, റോഡിന്റെ കരയിൽ അമ്മയ്ക്ക് 5 സെൻറ്റ് വാങ്ങിച്ച് ഞാൻ വീട് വയ്ക്കും, വീട് വെച്ച് തരാം, അമ്മ ഇനി മലയിൽ കയറ്റൂല എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
ഓ.
എനിക്കങ്ങനെ ഒരാഗ്രഹമുണ്ട്, അവിടെ ഒരു 5 സെൻറ്റ് വാങ്ങിച്ച് കുറച്ചായാലും വാങ്ങിച്ച് ഒരു വീട് കിട്ടിയെങ്കിൽ അവന്റെ വാക്ക് പാലിക്കുമായിരുന്നു.
മല കയറാതെ.
മല കയറാൻ കഴിയില്ല ഇനി. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങ് പുറത്ത് പോയിലോട്ട് കയറാൻ പറ്റില്ല. റോഡിന്റെ കരയാകുമ്പം പെട്ടെന്ന് റോഡിലിറങ്ങുകയും ചെയ്യാം, പെട്ടെന്ന് അസുഖം വന്നാലും എന്തും ചെയ്യാൻ പറ്റും.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ചത് അമ്മയ്ക്ക് കൊടുക്കണം. അതിൽ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം നഗരസഭയും വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് സ്ഥലമില്ല. അമ്മയ്ക്ക് വാഹന സൗകര്യമുള്ളൊരു സ്ഥലം വാങ്ങിച്ച് അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കണം. അത് പ്രഖ്യാപിച്ചതിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചതിലും ഞങ്ങൾ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. പിന്നെ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ആങ്ങളയുടെ മകന് ഒരു ജോലി കൊടുക്കണം. അവന് അമ്മാമ്മയെ നോക്കേണ്ടത് അവനാണ്.
MLA പറഞ്ഞ വാക്ക് MLA പാലിച്ചു. സർക്കാരും ധനസഹായം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തോടും ആ സർക്കാരിനോടും നന്ദിയുണ്ട്.
MLA നല്ല രീതിയിൽ സഹായിച്ചു. എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു പറയുമെന്ന് പറഞ്ഞാൽ ആ വാക്ക് പാലിച്ചു. പിന്നെ നമ്മുടെ സർക്കാരിനും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ കാര്യത്തിനും കൂടെ നിന്നതിനും നന്ദിയുണ്ട്. എല്ലാത്തിനും എല്ലാ കാര്യത്തിനും സഹായിച്ചതിനും. പിന്നെ റെയിൽവേ ഇതുവരെ ഒരു.